നമസ്തേ, ഞാനിപ്പോൾ ഉള്ളത് Singaperumal kovil railway station. Singaperumal കോവിലിൻ്റെ പേരിൽ തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ക്ഷേത്രം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ യാത്ര അതിപുരാതനമായ Singaperumal kovil, അതായത് നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം.
മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് നരസിംഹമൂർത്തി. ഉഗ്രഭാവമാണ്. ഹിരണ്യകശിപു എന്ന ഭീകര രാക്ഷസൻ്റെ വധത്തിനായാണ് നരസിംഹ അവതാരം. രാക്ഷസരാജാവായ ഹിരണ്യകശിപുവിൻ്റെ പുത്രനായ പ്രഹ്ലാദൻ തികഞ്ഞ വിഷ്ണുഭക്തനായിരുന്നു. അതിനാൽ പ്രഹ്ലാദനെ വധിക്കാൻ ഹിരണ്യകശിപു അനേകം മാർഗങ്ങൾ പരീക്ഷിച്ചു. എന്നാൽ എല്ലാ ഘട്ടങ്ങളിലും നാരായണൻ പ്രഹ്ലാദനെ രക്ഷിച്ചു. ഒടുവിൽ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി ഹിരണ്യകശിപു പ്രഹ്ലാദനോട് പറഞ്ഞു, ഞാനിപ്പോൾ നിന്നെ എൻ്റെ വാൾ കൊണ്ട് വധിക്കാൻ പോകുന്നു. എവിടെ നിന്റെ നാരായണൻ? പ്രഹ്ലാദൻ ഭയം കൂടാതെ മറുപടി പറഞ്ഞു, തൂണിലും തുരുമ്പിലും എൻ്റെ നാരായണനുണ്ട്. പ്രഹ്ലാദൻ്റെ വാക്കുകൾ കേട്ട് കോപാകുലനായ ഹിരണ്യകശിപു സിംഹാസനത്തിൽ നിന്ന് ചാടിയെഴുന്നേറ്റു മുന്നിലെ തൂണിൻ്റെ അരികിലേക്ക് നടന്നു. ഈ തൂണിലും നിന്റെ നാരായണനുണ്ടോ? ഉണ്ടെന്ന് പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു. എവിടെയാണ് നിന്റെ നാരായണനെന്ന് ചോദിച്ചുകൊണ്ട് ഹിരണ്യകശിപു ആ തൂണിൽ ആഞ്ഞു ചവിട്ടി. ഭയാനകമായ അലർച്ച ഉയർന്നു. ആ കൂറ്റൻ തൂണ് പല കഷ്ണങ്ങളായി ചിതറിത്തെറിച്ചു. അവിടെ നിന്ന് ഉഗ്രമൂർത്തിയായ നരസിംഹം പുറത്തേക്ക് ചാടി. നരസിംഹം ഹിരണ്യകശിപുവിൻ്റെ കയ്യിൽ പിടിച്ച് വാനിൽ പലവട്ടം കറക്കി സിംഹാസനത്തിലിരുന്ന് ഹിരണ്യകശിപുവിനെ തൻ്റെ മടിയിൽ കിടത്തി. നരസിംഹത്തിൻ്റെ വിരലുകൾ ഹിരണ്യകശിപുവിൻ്റെ മാറ് പിളർത്തി. അലർച്ചയോടെ ഹിരണ്യകശിപു പിടഞ്ഞു മരിച്ചു. കോപമടങ്ങാത്ത നരസിംഹം മലമുകളിൽ നിന്ന് മലമുകളിലേക്ക് ചാടിക്കൊണ്ടിരുന്നു. ഒടുവിൽ നമ്മളിപ്പോൾ കാണുന്ന ഈ മലമുകളിലും നരസിംഹമെത്തി. ലോകം നടുങ്ങുമാറുച്ചത്തിൽ അലറി വിളിച്ച ശേഷം ഈ പാറയ്ക്കുള്ളിലെ ഗുഹയിൽ കടന്ന് വർഷങ്ങളോളം നീണ്ട തപസ്. ഈ പാറയ്ക്കുള്ളിലാണ് ക്ഷേത്രം.
അവിടെ കാലിനു മുകളിൽ കാൽ കയറ്റി വച്ച് മൂന്ന് കണ്ണുകളുള്ള നരസിംഹമൂർത്തി, സിംഗപ്പെരുമാൾ. നരസിംഹം ഈ മലയുടെ മുകളിലേക്ക് ചാടുമ്പോൾ ആ പാറകൾ പലതായി തകർന്ന് അടിഞ്ഞ് ഉണ്ടായതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന മല. ഈ മലയുടെ അടിയിലാണ്, ഉള്ളിലാണ് ആ ഗുഹയും ഇപ്പോൾ അത് ക്ഷേത്രമായത്. നരസിംഹമൂർത്തിക്ക് ഇഷ്ടം തുളസിയിലെ മാലയാണ്. മാലയും വാങ്ങി ഞാൻ പാറയ്ക്കുള്ളിലെ ഗുഹയിലേക്ക് കടന്നു. പാറക്കല്ലുകൾ നെടുകയും കുറുകയും വെച്ച് നിർമ്മിച്ച ക്ഷേത്രം. ആധുനിക നിർമ്മിതി ഒന്നുമില്ല അവിടെ. ശ്രീകോവിലിൽ നരസിംഹം കാലിനു മുകളിൽ കാൽ കയറ്റി വെച്ച ഉഗ്രരൂപത്തിലിരിക്കുന്നു. ഞാൻ നൽകിയ മാല പൂജാരി നരസിംഹമൂർത്തിയുടെ കാൽക്കൽ സമർപ്പിച്ചു. ദീപത്തിൻ്റെ തട്ടമുയർത്തി പൂജാരി നരസിംഹമൂർത്തിയുടെ നെറ്റിയിലെ അലങ്കാര തിലകം ഒരു വശത്തേക്ക് നീക്കി. വെട്ടിത്തിളങ്ങുന്ന മൂന്നാമത്തെ കണ്ണ്. ഗോവിന്ദ ഗോവിന്ദ എന്ന് ഭക്തരുടെ നിലവിളികൾ. വിവരിക്കാനാവാത്ത അനുഭവമാണ് നരസിംഹം മൂന്നാം മിഴി തുറക്കുന്ന ആ നിമിഷങ്ങൾ. അത്ഭുതപ്പെടുത്തുന്ന അനുഭവം തന്നെയാണ് ഈ ക്ഷേത്ര ദർശനം. ഈ മലയിൽ കണ്ട് പ്രദക്ഷിണം വെച്ചതിന് ശേഷം നമ്മൾ താഴേക്കിറങ്ങുമ്പോൾ ഒരമ്മ പറയുന്നത് ഞാൻ കേട്ടതാണ്, ഈ മല തന്നെയാണ് പെരുമാളെന്ന്. മലയെ നമസ്കരിക്കാനുള്ള രീതി ഇവിടെ കാണിച്ചിട്ടുണ്ട്. മലമുകളിൽ നമ്മൾ മലമുകളിലേക്കുള്ള പടിക്കെട്ടുകൾ കയറി മലയെല്ലാം ദർശനം നടത്തി അവിടെ നിന്ന് തിരിച്ചിറങ്ങി വരുന്ന പടിക്കെട്ടുകളിലുള്ളതാണ് ഈ ഷോപ്പ്. ഇവിടെയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഇതാണ് ആ ആൾ രൂപം. നിലത്ത് കിടന്ന് മലയെ നമസ്കരിക്കുന്ന ശില്പമാണിത്. ഇതേപോലെയാണ് ഇവിടെ എത്തുന്ന ഭക്തർ മലമുകളിൽ നിന്ന് ദർശനം കഴിഞ്ഞ് താഴെ വരുമ്പോൾ ഈ മലയെ ഇങ്ങനെ കിടന്ന് നമസ്കരിക്കാറുണ്ട്. പാറയ്ക്കുള്ളിലാണ് ക്ഷേത്രം. അതിൻ്റെ മുകളിലാണ് പണിഞ്ഞതാണ് ഈ ഗോപുരങ്ങൾ. വളരെ മനോഹരമായ ഒരു വല്ലാത്ത അനുഭവം നമുക്ക് പ്രദാനം ചെയ്യുന്ന ക്ഷേത്രമാണ് Singaperumal kovil.
ഇത് ക്ഷേത്രത്തിന് വെളിയിലുള്ള നരസിംഹമൂർത്തിയുടെ ശില്പമാണ്. ഇത് പ്രധാന വാതിലാണ്. ഇത് തുറക്കാറില്ല. നമ്മൾ ഒരു വശങ്ങളിലൂടെ പോയി വേണം നരസിംഹമൂർത്തിയെ കാണാനും തൊഴാനും. ക്ഷേത്രത്തിൽ ചില നിർമ്മാണ പ്രവർത്തനം, ഇത് പ്രധാന വാതിലാണ്. ക്ഷേത്രത്തിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ആ ഗുഹയുടെ ഭാഗത്തൊന്നും ഒരു പ്രവർത്തനവും പുതിയതായി ഒന്നും ചെയ്തിട്ടില്ല. പഴയ രീതിയിൽ തന്നെയാണ് ക്ഷേത്രം. 6-ാം നൂറ്റാണ്ടിൽ പണിഞ്ഞതാണ് ഈ ക്ഷേത്രം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും നരസിംഹസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. പിന്നെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലിനെ ഒന്ന് പരിചയപ്പെടുത്തുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.